അതിനകത്ത് വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് എന്റെ വിശ്വാസം. പക്ഷേ ലാൽ സാറ് വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് വേദന ഉണ്ടാക്കി. അതായത് എന്റർടൈനർ അല്ലേ നമ്മുടെ തൊഴിൽ? അപ്പൊ എന്റർടൈൻ ചെയ്യുന്നില്ലേ ആൾക്കാർക്ക്? ഞാൻ എന്റർടൈനിങ് ആയിട്ട് തോന്നുന്നില്ലേ?
ഷുവറായിട്ട് നമുക്ക് എല്ലാവർക്കും തോന്നുന്നുണ്ടായിരുന്നു.
എന്റെ എന്റർടൈനിങ് കയ്യിൽ നിന്ന് പോയോ?
എല്ലാവർക്കും തോന്നി, എല്ലാവർക്കും തോന്നിയിരുന്നു.
ഞാൻ കരയുന്നത് നിങ്ങൾ എല്ലാവരും കണ്ടതല്ലേ?
അതെ.
ഞാൻ വിഷമം വന്ന മനുഷ്യർ കരയും.
അല്ല, ഈ ജാസ്മിൻ ഗബ്രി വിഷയത്തിൽ ഇടപെട്ടപ്പോഴാണോ ശരിക്കും ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയതെന്നുള്ളത്?
അവനോട് ഞങ്ങൾ ആവുന്ന പറഞ്ഞാ പോകണ്ടെന്ന്.
അല്ല, അത് വേറെ കോണ്ടസ്റ്റിൽ പറഞ്ഞാണ്.
മൊബൈൽ എന്താ?
അങ്ങനെ അതും ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല. അത് വേറൊരു കോണ്ടസ്റ്റിൽ പറഞ്ഞാണ്, അത് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല.
ശരിക്കും ബിഗ് ബോസിൽ സിബിചേട്ടൻ വന്നതിന് ശേഷമാണ് കളി മാറിയെന്ന് പ്രേക്ഷകർ ഇപ്പോഴും പറയുന്നുണ്ട്. അപ്പൊ ഈ കളി മാറിയ സമയത്ത് ഈ പുറത്തേക്ക് പോണത് ഭയങ്കരമായിട്ട്
ഞാൻ പറയട്ടെ, ഞാൻ പുറത്തേക്ക് പോവുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല. ഓക്കെ, ഞാൻ ഇപ്പോഴേ പറയാം, പുറത്തേക്ക് പോവുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല. അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം. ഞാൻ എന്തായാലും പുറത്ത് പോകണം എന്ന് ഒരിടത്തും ആരോടും ആവശ്യപ്പെട്ടില്ല. ആ വീട്ടിന്റെ പുറത്തേക്ക് വരണം എന്നുള്ളത്, നമ്മൾ ഇമോഷണലി ഡൗൺ അല്ലേ? നമ്മൾ ഇമോഷണലി ഡൗൺ ആയിരിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക, അതിന് വേണ്ടിയിട്ടൊരു റീസെറ്റ് റീഫ്രഷ് മോഡ് എനിക്ക് ആവശ്യമായിരുന്നു. അത്രേ ഉള്ളൂ.
അല്ലാതെ ചേട്ടന്റെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതല്ല,
ഇല്ല, ഞാൻ ക്വിറ്റ് ചെയ്തതല്ല ഷോ.
ഓക്കെ, ഇതില്
വിഷയമല്ല.
അല്ല അല്ല അല്ല,
പുറത്ത് വരാതിരിക്കാൻ ശ്രമിച്ചിരുന്നോ?
നമുക്ക് ഇനി സംസാരിക്കാം. നമുക്ക് കുറച്ചുകൂടെ ബൈ ലേറ്റർ സ്റ്റേജിൽ സംസാരിക്കുന്നതല്ലേ നല്ലത് കുറച്ചുകൂടെ.
അല്ല, അത് നമുക്ക് നമ്മള് കുറെ നേരം.
ആൾക്കാർ.